ഹായ് ഗായ്സ്, താത്തായുടെ വീട്ടിൽ നോമ്പ് തുറ കഴിഞ്ഞ് നേരെ വിട്ടത് ഡ്രസ്സ് എടുക്കാൻ. I mean ഇന്ന് ഉമ്മാന്റെ വക മക്കൾക്ക് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഏതായാലും ഞാൻ വീട്ടിൽ വന്നതിൽ ശരി ഉമ്മ പറഞ്ഞു ഇന്ന് മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോവാം. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത്, അതാണ് മക്കൾക്ക് എടുത്തത്. മൂന്ന് പെൺകുട്ടികളും ഒരു ആൺ ആൺകുട്ടിയുള്ളത്. അപ്പോൾ അവനക്ക് ടീഷർട്ടും പാൻറ്റും എടുത്തു. കുട്ടികൾക്കൊരു ജീൻസ് കോട്ടും പാൻറ്റും പിന്നെ ഉള്ളിൽ ടീഷർട്ടും വരുന്ന ഒരു ഡ്രസ്സ് എടുത്തത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ ഷോപ്പിലത്തെ ഡ്രസ്സൊക്കെ ജസ്റ്റ് നോക്കി. ഏതായാലും പുറത്ത് വന്നതല്ലേ. അപ്പോൾ നോമ്പറക്കൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇത് എടപ്പാളുള്ള പുടവ <coughs> സോറി എടപ്പാളുള്ള പുടവ കളക്ഷൻസിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ എന്താ ജസ്റ്റ് കടയിലത്തെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ വീഡിയോ എടുത്തു. ഇതാണ് കട. കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷനുള്ള ഒരു കടയാണ്, ഡ്രസ്സ് കടയാണ്. അപ്പോൾ നേരെ അവിടുത്തെ ഡ്രസ്സുകളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഇറങ്ങി. അപ്പോൾ ഇതൊക്കെ കുറേ ടോപ്സുകളാണ്, ഷോർട്ടായിട്ടുള്ള ടോപ്സുകളാണ് ഇതൊക്കെ. അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മാന്റെ വക കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്കുള്ള ഡ്രസ്സാണ് എടുത്തത്. എന്റെ ഉമ്മാന്റെ വകയാണ് ഇതൊക്കെ. മൂന്ന് നാല് കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പെർഫ്യൂംസിന്റെ വീഡിയോ എടുത്തതാണ്. ഇതാ അത്തർ കളക്ഷൻസ് നല്ല ഭംഗിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവിടുത്തെ കഴിഞ്ഞു. അത് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഗൈസ്. നോമ്പ് തുറന്ന് ജസ്റ്റ് താത്തായുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വേഗം ഓടിയതാണ്. കാരണം ഡ്രസ്സ് കടയിൽ പോയാൽ നമുക്കറിയാലോ അത്യാവശ്യം ടൈം എടുക്കുമെന്ന്. പക്ഷെ എന്തോ ഒരു ഭാഗ്യത്തിന് പെട്ടെന്ന് കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ കിട്ടി. ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. പുറത്തേക്ക് ഇറങ്ങി കുറച്ച് അങ്ങോട്ട് നടന്നപ്പോഴാണ് അസ്ലു പറഞ്ഞത് നമുക്കൊരു സംഭവം കഴിക്കാൻ പോവാന്ന്. അപ്പോൾ ഡ്രസ്സ് കടയിൽ നിന്ന് ഇറങ്ങിയാണ് അങ്ങനെ നടക്കുക. വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് എടപ്പാൾ പട്ടാമ്പി റോഡാണിത്. അവിടെയാണ് ഈ കട വരുന്നത്, പുടവ കളക്ഷൻസ്. മുൻപ് ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന ടൈമിലാണ് അസ്ലു ഒരു ഫുഡ് കോർണറിന്റെ അടുത്ത് വെച്ചിട്ട് പറഞ്ഞത് നമുക്കൊരു സംഭവം കഴിക്കാമെന്ന്. അപ്പോൾ ഇതാണ് കബ് കഫേ. എടപ്പാളുള്ളത് തന്നെ, ഈ പുടവ കളക്ഷന് നേരെ ഓപ്പോസിറ്റ് ഉള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ എന്താ പ്രത്യേകത എന്ന് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഇവിടെ ചീസ് ബർഗർ ഉണ്ടെന്ന്. ചീസ് ബർഗറോ, എന്താ സംഭവം നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ട് എല്ലാവരും പിടിച്ച് കയറ്റി അവന്. ഉമ്മയും ഇക്കാകന്റെ വൈഫൊക്കെ പറയുന്നുണ്ട് വേണ്ട നമുക്ക് പോവാം. അവർ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞാനും താത്തയും ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എനിക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവളെ വീട്ടിൽ പ്രോഗ്രാം. ഇതിന് മുൻപ് ഉമ്മൊക്കെ പോയിട്ടുണ്ടായിരുന്നു താത്താന്റെ വീട്ടിൽ നോമ്പറക്കാൻ. അപ്പോൾ അവർ വീട്ടിലായിരുന്നു, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ചീസ് ബർഗർ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വിചാരിച്ച് അവൻ പറഞ്ഞതിൽ ഇച്ചിരി കയറി. അസ്ലു എന്ന് പറഞ്ഞാൽ എന്റെ അനിയനാണേ. അപ്പോൾ വെറുതെ ഈ ബുക്കൊക്കെ എടുത്തിട്ട് മെനു കാർഡൊക്കെ എടു സോറി മെനു കാർഡൊക്കെ എടുത്ത് ജസ്റ്റ് നോക്കി. പക്ഷെ അവന് ചീസ് ബർഗർ ഓർഡർ ചെയ്തു.
അപ്പോൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ എന്ന് പറഞ്ഞാൽ ഒരു ഒരു അരമണിക്കൂർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇതാ ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ വെക്കണ സംഭവമല്ലേ? അപ്പോൾ അതിലായിരുന്നു എൻ്റെ പരിപാടി. അതിങ്ങനെ ആട്ടിക്കളിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്കൊരു ക്രാഫ്റ്റ് ഐഡിയ ഒക്കെ മനസ്സിലുദിച്ചിട്ടുണ്ട്. അത് വൈകാതെ വരും. അപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല രസത്തിൽ ഇങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ നേരം കളിച്ചു. എന്തായാലും ബർഗർ വരാൻ ടൈം എടുക്കും. അപ്പോൾ ഇതെങ്കിൽ ഇത് വെച്ചിട്ട് അതിൽ കളിച്ച് കണ്ടില്ല, ടിഷ്യൂ പേപ്പർ വെക്കണ സംഭവമാണ്. അതായിട്ട് ഇങ്ങനെ കളി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ ആ പരിപാടി അവിടെ നടന്നു. അപ്പോൾ ഇതാണ് food cub sorry cup cafe എന്നാണ് ഇതിൻ്റെ പേര്, എടപ്പാൾ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ വെയിറ്റ്, I mean അരമണിക്കൂർ കഴിഞ്ഞെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് സംഭവം മക്കളെ, ചീസ് ബർഗർ. ഒരു പ്ലേറ്റിൽ എട്ട് പീസാണ് മേടിച്ചിട്ടുള്ളത്. അതിങ്ങനെ ചീസിൽ മുക്കി കുളിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പകുതി, ഒരു ഒറ്റ ബർഗർ പകുതി ആക്കിയിട്ടാണ് ഗൈസ് അവർ തന്നിട്ടുള്ളത്. അതിൽ ഞങ്ങൾ ആകെ കുടുങ്ങിപ്പോയി. നൂറ് രൂപയാണ് ഈ പകുതി ബർഗറിന്. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട like, share, comment, subscribe. Okay, പിന്നെ ഞങ്ങളങ്ങനെ പോയി. ബായ്.